driving test പരിഷ്കാരം, ഗിയറിടും മുമ്പേ ബ്രേക്ക് ഡൗൺ. ഒരു ദിവസം ഒരു RT office 50 പേർക്ക് മാത്രം driving test നടത്തിയാൽ മതിയെന്ന ഗതാഗത മന്ത്രിയുടെ വിചിത്ര പരിഷ്കാരം വൻ പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിച്ചു. ബുധനാഴ്ച അർദ്ധരാത്രി ഇറക്കിയ നിർദ്ദേശം കഴിഞ്ഞ ദിവസം രാവിലെ 11:30 പിൻവലിച്ച് തലയൂരി. നിലവിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ 180, താലൂക്ക് കേന്ദ്രങ്ങളിൽ 120, സബ് സെന്ററുകളിൽ 60 പേർക്കും വീതമാണ് ഒരു ദിവസത്തെ ടെസ്റ്റ് നടത്തുന്നത്. 80 കേന്ദ്രങ്ങളിലായി ആഴ്ചയിൽ 4 ദിവസമാണ് ടെസ്റ്റ് നടത്തുന്നത്. നേരത്തെ അറിയിപ്പ് ലഭിച്ചവരെല്ലാം കേരളമൊട്ടാകെ ഇന്നലെ രാവിലെ ടെസ്റ്റിനെത്തി. ക്യൂവിലെ ആദ്യ 50 പേർക്ക് ടെസ്റ്റ് നടത്താനുള്ളെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോഴാണ് പുതിയ പരിഷ്കാരം അവരറിയുന്നത്.
തൊട്ട് ഇവിടെ വന്ന് നിൽക്കുക. അപ്പം
ഇതുവരെ ഇതിനൊരു തീരുമാനം ആയില്ല.
ആയില്ല.
ജോലിയും പോയി, എന്നാൽ driving test ചെയ്യാൻ പറ്റുമോ? അതും ചെയ്യുന്നില്ല.
ആരോടാ പരാതി പറയണ്ടേ, ആരോടാ സംസാരിക്കണ്ടേന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല.
ഉദ്യോഗസ്ഥര് ഇന്ന് ഒരുപാട്
ഉദ്യോഗസ്ഥര് പറയുന്ന അവര് കൈമലർത്തി കാണിക്കുകയാണ്. അവർക്ക് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ആകെ കിട്ടിയ ഒരു ഉത്തരവെന്ന് പറയുന്നത് driving test നിന്ന് 50 പേരെ മാത്രം ഉൾപ്പെടുത്തിയാൽ മതി.
50
ഇത് ഞങ്ങൾ ഈ ഗ്രൗണ്ടിൽ വരുമ്പോഴാണ് അറിയുന്നത് 50 പേരെ മാത്രം ഉൾപ്പെടുത്തിയാൽ മതി എന്നുള്ള കാര്യം.
ആണ് അറിയുന്നത്.
മാധ്യമങ്ങളില്ലാത്ത ഒരു പേരുണ്ട്. അതേപോലെ തന്നെ ഇതിനു വേണ്ടി അത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഡ്രൈവിംഗ് പഠിച്ചെടുത്തത്.
എഫേർട്ട് എടുത്ത് വരുന്നവരാണ് കൂടുതൽ.
അപ്പൊ ഞങ്ങളുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഞങ്ങൾ പഠിച്ച ഒരു കാര്യം അത് രാഷ്ട്രീയ ജനങ്ങളെ ഭരിക്കുന്നവർ തന്നെ വേണ്ടാന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ജനങ്ങളെ ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത്.
ഇതോടെ കൂട്ടബഹളമായി. ടെസ്റ്റ് തടഞ്ഞു. ഡ്രൈവിംഗ് സ്കൂളുകാരും രാഷ്ട്രീയ പ്രവർത്തകരും ഒപ്പം ചേർന്നതോടെ കാര്യങ്ങൾ കൈവിട്ട അവസ്ഥയായി. പലയിടത്തും പോലീസിന്റെ സഹായം തേടേണ്ടി വന്നു. മലപ്പുറത്തും തിരുവനന്തപുരത്തും പ്രശ്നങ്ങൾ ലാത്തിചാർജിലേക്ക് നീണ്ടു. കൊല്ലത്ത് ഉദ്യോഗസ്ഥരും ടെസ്റ്റിനെത്തിയവരും തമ്മിൽ കയ്യാങ്കളിയിലുമെത്തി. ആലപ്പുഴയിൽ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി മന്ത്രി ഗണേഷ് കുമാറിന്റെ കോലം കത്തിച്ചു. പ്രതിഷേധം സംസ്ഥാന വ്യാപകമായതോടെ സ്പോട്ട് ബുക്കിംഗ് നടത്തിയവർക്കെല്ലാം ടെസ്റ്റ് നടത്താൻ മന്ത്രി നിർദ്ദേശിച്ചു. ഉദ്യോഗസ്ഥരുടെ യോഗത്തിലുയർന്ന നിർദ്ദേശം ആരോ ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകിയതാണെന്നും അന്വേഷണ നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഏതായാലും രാവിലെ 8-ന് തുടങ്ങേണ്ട ടെസ്റ്റ് 11:30 ആരംഭിക്കുകയായിരുന്നു. വന്നവർക്കെല്ലാം ടെസ്റ്റ് നടത്തി.
ഒരാളാണ്. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന അധികാരികളോട് പറയാനുള്ളത്, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഞങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിച്ച് സംസാരിക്കുകയല്ല. ബഹുമാനപ്പെട്ട മന്ത്രിയോട് വളരെ വ്യക്തമായി പറയാനുള്ളത്, നിങ്ങളുടെ ഓരോ ഷോട്ടുകളും കണ്ടിട്ട് നിങ്ങൾക്ക് ലൈക്ക് അടിച്ച ഞങ്ങളെ ഈ നിൽക്കുന്ന നൂറുകണക്കിന് അമ്മ പെങ്ങന്മാരെ പിടിച്ചുകൊണ്ടു പോകാനാണോ മന്ത്രി ആ വണ്ടി അയച്ചത്? ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങൾ പറയുന്നു, ഇന്നലെ രാത്രി 2000-ന്റെ നോട്ട് നിരോധിച്ചതുപോലെ, 1000-ന്റെ നോട്ട് നിരോധിച്ചതുപോലെ, ഇടിത്തി പോലെ ഇന്നലെ രാത്രി 8:30-ക്ക് നിങ്ങൾ പറയുന്നു 50 പേർക്ക് മാത്രമേ ടെസ്റ്റ് എടുക്കാൻ കഴിയുള്ളൂ. ഞങ്ങളെ പൈസ മേടിച്ചത് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? ഞങ്ങൾക്ക് എന്നത്തേക്കാണ് നിങ്ങൾ ഡേറ്റ് തരുന്നത്? ഈ കൂടിയിരിക്കുന്ന ഈ നൂറുകണക്കിന് ആൾക്കാരെ 50 പേരെ തിരഞ്ഞെടുത്താൽ ആരെ 50 പേരെയാണ് മന്ത്രി തിരഞ്ഞെടുക്കുന്നത് നിങ്ങൾ? അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയോട് എല്ലാ ബഹുമാനവും നിലനിർത്തി പറയാനുള്ളത്, രാജഭരണം കാഴ്ചവെക്കരുത് നിങ്ങൾ ഒരിക്കലും. ഞങ്ങളെ നിങ്ങൾ വിഷമിപ്പിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി സിന്ദാബ് വിളിച്ച ഞങ്ങളെ കൊണ്ടുപോകാനാണ് നിങ്ങൾ ഈ പോലീസ് സംഘത്തെ ഇങ്ങോട്ട് അയച്ചതെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരുടെയും ശവത്തിന്റെ മേലിൽ കൂടെ മാത്രമേ ഇന്ന് ഈ കൊല്ലത്ത് ഇവിടെ ടെസ്റ്റ് നടക്കുകയുള്ളൂ.
അഭിപ്രായം ഞങ്ങൾക്ക് പറയാനില്ല. ഇത് മാത്രമാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. മന്ത്രി ഇത് കാണും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
News desk, Keralakaumudi.